ഹലോ, അപ്പോൾ നമ്മൾ ഇന്നൊരു ഫ്രൂട്ട് കസ്റ്റാർഡ് റെസിപ്പി ആട്ടോ പറയുന്നത്. നല്ല അടിപൊളി സംഭവം കേട്ടോ ഇത്. അപ്പോൾ അതിനാദ്യം നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പാല് തിളപ്പിക്കുക. പാലൊരു പാത്രത്തിലെടുത്തിട്ട് നല്ലോണം തിളപ്പിക്കുക. അപ്പോൾ ആദ്യം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ പഞ്ചസാര ചേർക്കണം. പഞ്ചസാര നമുക്ക് എന്താണോ ആവശ്യം അത്രയും ചേർക്കുക. അപ്പോൾ ഞാനധികം ഒരുപാടൊന്നും ചേർക്കാറില്ല, ഒരു മൂന്ന് സ്പൂണൊക്കെ ഇട്ടു പഞ്ചസാര. അപ്പം കാരണം അത് ഫ്രൂട്ട്സിൻ്റെ മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത്രയും സഫീഷ്യൻ്റ് ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. എന്ന് വെച്ചാൽ കുറച്ചൊന്ന് കുറു കുറുക്കിയെടുക്കുക എന്നല്ല, ജസ്റ്റ് തിളയ്ക്കുന്നതിനും കൂടുതൽ കുറച്ചും കൂടി ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കുറുകി കിട്ടി കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ തിളപ്പിക്കുക. അപ്പോൾ പാരലലി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കസ്റ്റാർഡിൻ്റെ പൗഡർ കലക്കണം. അതും ഞാൻ തിളച്ച പാലിൽ തന്നെ കേട്ടോ കലക്കിയത്. തിളച്ച പാലെടുത്തിട്ട് ഞാൻ ഇതിൽ കലക്കിയെടുത്തു. അപ്പോൾ അതിൽ കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കിയെടുക്കണം. നല്ലോണം ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി ഇളക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ നമ്മുടെ മറ്റേ പാലിലേക്ക് ഒഴിക്കുക, തിളച്ച പാലിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഒഴിക്കുന്ന സമയത്തും ചിലപ്പോൾ ഇങ്ങനെ ചെറിയൊരു കട്ട കൂടും. അപ്പോൾ നമ്മളത് ഫുള്ള് നല്ലോണം ഇളക്കി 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 ആ കട്ട മുഴുവൻ നമ്മൾ ഇല്ലാണ്ടാക്കണം. പിന്നെ അതുമല്ല, നമ്മൾ വെറുതെ ആക്കിയാൽ പോരാ, അത്രയും ലൂസായിട്ടില്ല, കുറച്ച് തിക്കായിട്ടുണ്ട്. ഐസ്ക്രീമിൻ്റെയൊക്കെ ഒരു മോഡലാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം തിക്കാക്കിയിട്ട് എടുക്കണം അതിനെ ഒരുപാട്, കാരണം തണുക്കുമ്പോൾ പിന്നെ വീണ്ടും അത് കുറുകിപ്പോവും. അപ്പോൾ അത്യാവശ്യം ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടി. പിന്നെ നമ്മളതിൻ്റെയും ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഇനി ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ എടുത്ത ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിള്, പിന്നെ പഴം, ഈ ട്രിവാൻഡ്രം സൈഡിൽ കിട്ടുന്ന പഴമില്ലേ, റെഡ് കദളിപ്പഴം, അത് പഴം, പിന്നെ ഈ പൊമഗ്രാനൈറ്റ് ആഡ് ചെയ്തു, പിന്നെ കിവി ആഡ് ചെയ്തു, പിന്നെ മുന്തിരി ആഡ് ചെയ്തു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ആഡ് ചെയ്തത്. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കസ്റ്റാർഡ്. ഇത് അടിപൊളിയാട്ടോ, ശരിക്കും അടിപൊളിയാണ്. അപ്പം പിന്നെ ഞാൻ അഡീഷണലി ആഡ് ചെയ്ത സംഭവമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഞാനിവിടെ മോൾ ഇവിടെ ഉണ്ടപ്പോൾ മോള് പറഞ്ഞു നമുക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ടാലോ അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ കുറച്ച് ബൂസ്റ്റ് ഇട്ടു. ബൂസ്റ്റ് ഇട്ടപ്പോൾ ശരിക്കും സൂപ്പറാട്ടോ, കുറച്ചും കൂടി മറ്റേതിനേക്കാളും സൂപ്പറാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching.